ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ മൊബൈൽ ഫോണിന്റെ സ്റ്റോറേജ് വളരെ പെട്ടെന്ന് തീർന്നു പോകാനുള്ള ഒരു കാരണം, നമ്മുടെ മൊബൈൽ ഫോണിൽ പല രീതിയിലുള്ള ആപ്ലിക്കേഷൻസ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ടാവും. അങ്ങനെ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനിലൊക്കെ ഒരു ക്യാപ്ച ഫയൽ എന്ന് പറയുന്ന ഒരു ഫയൽ നമ്മുടെ മൊബൈൽ ഫോണിന്റെ സ്റ്റോറേജിൽ അവർ ഒളിപ്പിച്ച് വെക്കുന്നുണ്ടാവും. അത് നമുക്ക് കണ്ടെത്തി ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യങ്ങളിൽ ഒരു ക്ലീനർ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട്, അതായത് മൊബൈൽ ഫോൺ എന്തെങ്കിലും വൈറസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനൊക്കെ ക്ലീൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു കിഡിലൻ ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അതിന്റെ റിവ്യൂ ആണ് തൊട്ട് പങ്കുവെക്കുന്നത്. അതിന്റെ ലിങ്ക് വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒറ്റ ക്ലിക്കിൽ നിങ്ങളുടെ എല്ലാ ആപ്ലിക്കേഷനുള്ളിലുള്ള ക്യാപ്ച ഫയലുകളും വളരെ പെട്ടെന്ന് റിമൂവ് ചെയ്ത് നിങ്ങളുടെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പീഡ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. മൊബൈൽ ഫോണിന് സ്പീഡ് ഉണ്ടാവില്ല, ആ സ്പീഡൊക്കെ നിങ്ങൾ മിക്കവാറും കുറവുണ്ടാവും. അപ്പോൾ ഇത് ജസ്റ്റ് വിട്ടിട്ട് നിങ്ങൾ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോട്ടോസ് വീഡിയോസ് ഒന്നും പോവുകയില്ല. ആവശ്യമില്ലാതെ കിടക്കുന്ന ആ ക്യാപ്ച ഫയൽ മാത്രമേ പോവുകയുള്ളൂ. അപ്പോൾ അത് എങ്ങനെ റിമൂവ് ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ കൂടെ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ഉണ്ടാവുക. ഇവിടെ അനലൈസ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ടച്ച് ചെയ്യുക. പരസ്യം വന്നാൽ നിങ്ങൾ പരസ്യം മുകളിൽ രണ്ട് മാർക്ക് കൊടുത്ത് ക്ലോസ് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കും. എന്നതിന് ശേഷം ക്ലീൻ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. അവിടെ ടച്ച് ചെയ്തതോടുകൂടി നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള ആവശ്യമില്ലാതെ കിടക്കുന്ന നമ്മുടെ ക്യാപ്ച ഫയലുകളൊക്കെ ഇതുപോലെ ഡിലീറ്റ് ആകും. സ്റ്റാർട്ട് എന്നുള്ള ബട്ടൺ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കണ്ടിന്യൂ ചോദിക്കും. അവിടെ നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ പെർമിഷൻ ചോദിക്കും. അവിടെ നിങ്ങൾക്ക് ഈ ആപ്പിന്റെ പേരുള്ള ഭാഗം കാണിക്കും. അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് അത് നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ബാക്ക് അടിക്കുക, ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിന്റെ സ്റ്റോറേജ് ഇപ്പോൾ 5 GB ഈ ക്യാപ്ച ഫയൽ ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീൻ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈൽ ഫോണിനുള്ളിൽ നിന്നും എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ആവും. നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട. ഓരോ ആപ്പുകൾ നമ്മുടെ മൊബൈൽ ഫോണിലുള്ള VNA, YouTube, അതുപോലെ അതിനുള്ളിലൊക്കെ ക്യാപ്ച ഫയലുകൾ ഒരുപാടുണ്ടാവും. അതാണ് നമ്മുടെ മൊബൈൽ ഫോണിന്റെ അതിന്റെ 5 GB ഇപ്പോൾ പോയി കിടക്കുകയാണ്. ഈ 5 GB ഞാൻ വളരെ പെട്ടെന്ന് ഇവിടെ ക്ലീൻ ചെയ്യുകയാണ്. വളരെ തുച്ഛമായ സമയം കൊണ്ട്. നമ്മുടെ മൊബൈൽ ഫോണിൽ കൂടുതൽ ആപ്പ് ഉണ്ട് എങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാതെ നമ്മൾ ഓരോന്ന് ഓരോ ഫയലുകൾ യൂട്യൂബിൽ കയറി കാണും. അതുപോലെ തന്നെ വാട്സപ്പിൽ വരുന്ന ഒരുപാട് ഫയലുകൾ ഉണ്ടാകും. ഇതൊക്കെ നമ്മളത് ഒരു സ്റ്റോറേജ് നമ്മുടെ മൊബൈൽ ഫോണിൽ അവർ സൂക്ഷിച്ച് വെക്കും. ആ സൂക്ഷിച്ച് വെക്കുന്നത് നമ്മൾ കണ്ടറിഞ്ഞ് ഇതുപോലെ റിമൂവ് ചെയ്യാനുള്ള ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. പിന്നെ മാത്രമല്ല നമ്മുടെ ഫോണിന്റെ സ്പീഡ് വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ബാറ്ററി ഹെൽത്ത് നമുക്ക് കൂട്ടിത്തരും. ഇങ്ങനെ ഒരുപാടുണ്ട്. ഇതുണ്ട്. ഇപ്പോൾ വാട്സപ്പിനാണ് ക്ലീൻ ചെയ്യുന്നത്, മാപ്പ് ക്ലീൻ ചെയ്യുന്നു, മെസ്സഞ്ചർ ക്ലീൻ ചെയ്യുന്നു, അതുപോലെ ബിസിനസ് ആപ്പ് ക്ലീൻ ചെയ്യുന്നു, മീഷോ ക്ലീൻ ചെയ്യുന്നു, ജിമെയിൽ, അതുപോലെ തന്നെ സാംസങ്ങിന്റെ ഇത് ഫോട്ടോസുകൾ. ഇതൊന്നും നമ്മൾ ഒറിജിനൽ ഫോട്ടോസോ ഫയലുകളോ ഒന്നും നഷ്ടപ്പെടില്ല. അത് 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഇവിടെ താഴെ കാണിക്കുക, എനിക്ക് ഏകദേശം 60ഓളം ഫോൾഡറുകൾ ആപ്പുകളുണ്ട്. ഈ ആപ്പുകളൊക്കെ ഒറ്റയ്ക്ക് ക്ലീൻ ആക്കുന്നതാണ്. അവിടെ അപ്പോൾ 0 KB ആയി മാറി. ഇതേ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിനുള്ളിലുള്ള എല്ലാ കാര്യങ്ങളും ഒറ്റ ക്ലിക്കിൽ ക്ലീൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യണം. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തുക. ഇനി ഓരോന്നിന്റെയും ക്യാപ്ച പോയി നോക്കി കഴിഞ്ഞാൽ അവിടെ ക്യാപ്ച ഒന്നും കാണില്ല. ക്യാപ്ച എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ മൊബൈൽ ഫോൺ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഫയലുകളുടെയൊക്കെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.